ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ ഫാഷനിലേക്ക് സ്വാഗതം. നമ്മളൊരു വീഡിയോ ഷോൾ മാക്സി ഇപ്പോൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രണ്ടിലും അറുപത് തന്നെ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൂട്ടർക്കും ഒരു ഒപ്പം പാർസൽ അയക്കാം എന്നുള്ള നിലക്കാണ്. അപ്പോൾ കൺഫേം ആയവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു മാക്സിക്ക് വരുന്നത്. ഒരു നാലോ അഞ്ചോ മാക്സി ലാസ്റ്റ് കാണിക്കും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക്. ഇത് ഒന്നും ലാസ്റ്റത്തെ ആ മാക്സി മാത്രമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഒരു പീസ് ഉണ്ട്. അപ്പോൾ അറുപത് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഷോപ്പ് ഇതാക്കണ ഇവിടുന്ന് പോവുമായതുകൊണ്ടാണ് ഒക്കെ ഇതിൽ കാണിക്കണതൊക്കെ ഇരുന്നൂറ്റി ഇരുപത് രൂപേൻ്റെ മാക്സികളാണ്. അപ്പോൾ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. ഇതിൽ ഏത് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതാണ്, മാറ്റി വെക്കണ അങ്ങനത്തെ പരിപാടിയോ കാര്യങ്ങളൊന്നുമില്ല. വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ഷോൾ മാക്സിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ തലവേദനയാണ്, പ്രഷർ ഷുഗറൊക്കെ കൂടിയത് കാരണമാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് ഒരു മണി രണ്ട് മണി വരെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ മാറ്റി വെക്കാൻ പറയും, ഹസ്ബൻഡ് ഇപ്പോൾ വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യിച്ച് വെയിറ്റ് ചെയ്യിച്ച് ലാസ്റ്റ് പേയ്മെൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് പേയ്മെൻറ്റ് അയക്കാൻ പറ്റുമോ, നിങ്ങളെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. ഇതിൽ ഏതെടുക്കുകയാണെങ്കിലും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇത് നമ്മൾ അയച്ച പാർസൽ ആരെങ്കിലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണേ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പൈസ അയച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഞാൻ റീഫണ്ട് ചെയ്ത് തരൂല. കാരണം എന്താ വെച്ചാൽ ഇത്രയും നേരം നമ്മൾ കെട്ടിടും പോലെ നിർത്തിയിട്ട് പിന്നെ പേയ്മെൻറ്റ് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വരട്ടോ എന്നും പറഞ്ഞ് പോയിട്ട് പിന്നെ അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതാണ് കേട്ടോ. അവിടെ കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നു. ഓ, ചൂട്ട് പൊട്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ ഷോൾ മാക്സി അപ്പുറത്ത് അപ്ലോഡ് ആയിട്ടുണ്ട് ഐശാൽ മാക്സിയിൽ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് അതൊന്നും ഇതൊന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇതും എടുക്കുക. പിന്നെ സിംഗിൾ പീസുകളാണ് ഇതൊക്കെ ഞാൻ കാണിച്ചത്, സിംഗിൾ പീസുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആണ് നൂറ്റി ഇരുന്നൂറ്റി ഇരുപതിലുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതിലുള്ളത് ഇതാണ്. പിന്നെ ആരോ രണ്ടാളെ പാക്കറ്റ് അവിടെ ഇരിക്കണുണ്ട്, പക്ഷെ അത് ഇതുവരെ അതിൻ്റെ പേയ്മെൻറ്റ് വന്നതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാട്ടോ ഇരുന്നൂറ്റി ഇരുപത്. ഞാൻ ഈ കാണിക്കണതുണ്ടല്ലോ, ഒന്ന് എന്താക്കണം അറുപതാട്ടം ലെങ്ത് നോക്കിക്കോളി, നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. രണ്ട്, ഇത് മൂന്ന്, ഇത് മൂന്നും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ലാസ്റ്റ് കാണിച്ച പച്ച മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അന്ന് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഇതൊന്ന്, ഇതൊന്ന് ഞാൻ കാണിച്ചു എന്നുള്ളൂ. കുറേ ആൾക്കാർ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഉണ്ടോ ചോദിക്കും. ഇതിൻ്റെയൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു, കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിലൊന്ന്, ഈ മൂന്നെണ്ണം ഇപ്പോൾ ഇവിടെ ഉണ്ട്. നാൽപ്പത്താറ് ചെസ്റ്റ് വീതി ആണ് തോന്നുന്നു. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. Okay, bye.